നമുക്ക് പഴമാങ്ങ വെച്ചിട്ട് ലെസ്സി അടിച്ച് നോക്കാം. പഴമാങ്ങ നമ്മൾ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറി നോക്കിയിട്ടുണ്ട്. മാവേൽ പഴുത്തത് വല്ലതും ലൈവായിട്ട് കിടപ്പുണ്ടോ ഒന്ന് നോക്കുകയാണേ. മാവേലൊന്നൊക്കെ കുലുക്കിയൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ ഈ ഒന്നും പാകമായത് താഴെ വീണ് കിട്ടിയില്ല. ഒന്നും നല്ലോണം പാകമായതില്ല, പഴുത്തതൊന്നുമില്ല. നമ്മൾ മാവൊന്ന് കുലുക്കുകയാണ്. കുലുക്കി ചെറുതായിട്ട് മാവിൻ്റെ ചില്ല ടെറസിൻ്റെ മണ്ടയ്ക്കുണ്ട്, അപ്പോൾ ഒന്ന് കുലുക്കി നോക്കുകയാണ്. ഇല്ല, എന്തായാലും നമുക്ക് താഴെ മൂന്നാൽ മൂന്നെണ്ണം ഇരിപ്പുണ്ട്. അടുക്കളയിൽ മൂന്ന് പഴുത്ത മാങ്ങ ഇരിപ്പുണ്ട്. അത് മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പം നമുക്കത് വെച്ചൊരു ലെസ്സി അടിച്ച് നോക്കാം. ഏ കണ്ടോ, നല്ല പഴുത്തിട്ടുണ്ട്, മൂവാണ്ടനാണേ. അപ്പോൾ അത് നല്ലോണം ചെത്തി വൃത്തിയാക്കണം. ചെത്തി വൃത്തിയാക്കിയിട്ട് നമുക്ക് ചെറിയ പീസുകളാക്കണം. അതിൻ്റെ തൊലി നല്ലോണം ചെത്തിക്കളയണം. കണ്ടോ, നല്ല മഞ്ഞ കളറുള്ള മാങ്ങയാണേ, മൂവാണ്ടൻ മാങ്ങ. അത് വെച്ചിട്ടാണ് നമ്മൾ ലെസ്സി ഉണ്ടാക്കുന്നത്. മധുരം മൂവാണ്ടൻ മാങ്ങ മാങ്ങയ്ക്ക് പൊതുവേ മധുരം കുറവാണ്, എന്നാൽ അത്യാവശ്യം മധുരം ഉണ്ട് തന്നെ. പഞ്ചാരയുടെ ആവശ്യമുണ്ട് ഇതിന്. പഞ്ചാര ഇട്ടിട്ടേ ലെസ്സി അടിക്കാൻ പറ്റുള്ളൂ. കുറച്ച് തൈരും പഞ്ചസാരയും മാങ്ങയും. അപ്പോൾ മാങ്ങയെല്ലാം നമ്മൾ ചെത്തി പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറ്, മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലാദ്യം തൈരൊഴിക്കുക. കുറച്ച് തൈരേ ഉള്ളൂ, കുറച്ച് തൈര് മതി. ഒത്തിരി പഞ്ചസാര ഇടാൻ കഴിയില്ല, അതുകൊണ്ട്. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാരയും പിന്നെ നമ്മുടെ മാങ്ങ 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 ഇടുക. ഇത് കണ്ടോ, മാങ്ങയെല്ലാം ജാറിലേക്കിട്ട് ഇനി നല്ലോണം മിക്സിയിലിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കണം. ഇതാ മിക്സിയിലിട്ട് അടിക്കുകയാണ്. കണ്ടോ, നമ്മുടെ മാങ്ങ ലസ്സി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് തുറന്ന് കാണിച്ചു തരാം. എന്നാ കണ്ടോ, നോക്കിക്കോണേ, അറിയുന്നുണ്ടോ? ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാവേ. കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ? ഇതാ നല്ല തിക്കായിട്ടുള്ള ലസ്സി, മാങ്ങ ലസ്സി. ഞാൻ എന്തായാലും രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഇതിൻ്റെ ടെക്സ്ചർ. നോക്കി, അധികം ലൂസുമല്ല, അധികം കട്ടിയുമല്ല. അങ്ങനെയുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓക്കെ.